നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മെഡിക്കൽ ഇൻഷുറൻസ് ഇല്ലാത്ത പ്രവാസികൾ നൽകേണ്ടി വരുന്നത് കോടികളാണ്. ഇത് ദുബായിൽ ഈയിടെയായി പുറത്തു വരുന്ന വാർത്തകൾ ഏറെ ഞെട്ടിക്കുന്നവയുമാണ്. പ്രവാസികൾ അറിഞ്ഞിരിക്കാനാണത്. മെഡിക്കൽ ഇൻഷുറൻസ് കൃത്യമായി വിനിയോഗിച്ചില്ലെങ്കിൽ വില്ലനായി മാറുന്ന കാഴ്ചയാണ് പല കഥകളിൽ നിന്നായി നാം അറിയുന്നത്. മനസ്സിനെ മരവിപ്പിക്കുന്ന വേദനയാണ് അതൊക്കെയും സമ്മാനിക്കുന്നത് തന്നെ. ഇതൊരു പാഠമാക്കേണ്ടത് തന്നെയാണ് പറയുന്നതെങ്കിലും ഒട്ടുമിക്ക മലയാളികളും അത് പാലിക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. വിസ എടുക്കുമ്പോൾ തന്നെ മെഡിക്കൽ ഇൻഷുറൻസ് പരിരക്ഷയും എടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഈ മേഖലയിൽ ദശാബ്ദങ്ങളായി പ്രവർത്തിക്കുന്ന Al Sura travel and holiday general manager Joy Thomas ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ട്രാവൽ ഏജൻസികൾ വഴി ടൂറിസ്റ്റ് വിസകൾ എടുക്കുമ്പോഴും സ്വകാര്യ കമ്പനികൾ വഴി വിസിറ്റിംഗ് വിസ എടുക്കുമ്പോഴും മെഡിക്കൽ പരിരക്ഷയ്ക്കുള്ള ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുകയും ചെയ്യണം. ഇക്കാര്യം ട്രാവൽ ഏജൻസികളോട് നിഷ്കർഷിക്കുകയും വേണം. കുറഞ്ഞ വിലയിൽ തന്നെ വിവിധ കമ്പനികളുടെ ഇൻഷുറൻസ് ലഭ്യമാണെന്നും ഇക്കാര്യത്തിൽ കേരളത്തിലും പരക്കെ അവബോധം ഉണ്ടാകണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല. പ്രവാസികൾ വിസിറ്റിംഗിനായി പോയാലും പ്രത്യേകിച്ച് ജോലിക്കായി പോയാൽ പോലും പല മലയാളികളും മെഡിക്കൽ ഇൻഷുറൻസ് കാര്യക്ഷമമാക്കുന്നില്ല എന്ന പല കഥകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരു കഥ കേൾക്കാം. ചണ്ഡീഗഡിൽ നിന്നുള്ള അനുഭവ് ഖന്നയുടെ അനുഭവം ആരുടെയും കണ്ണ് നനയിപ്പിക്കുന്നതാണ്. രണ്ടു വർഷം മുമ്പാണ് അനുഭവ് ദുബായിൽ ജോലിക്കെത്തിയത്. സ്വകാര്യ കമ്പനിയിൽ മാനേജറായി പ്രവേശിച്ചതോടെ മാതാപിതാക്കളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. പക്ഷേ അതോടെ എല്ലാം തകിടം മറിഞ്ഞു. പിതാവ് സുരേന്ദ്രനാഥ് ഖന്നയെ നഷ്ടപ്പെടുകയുണ്ടായി. ജോലിയും ഇല്ലാതായി. വൻതുക ബാധ്യതയുമായി. മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് അനുഭവ് ഇടറിയ ശബ്ദത്തിൽ പറയുമ്പോൾ ആരുടെയും നെഞ്ചം തകർന്നു പോകും. മാർച്ച് പതിനാലിനാണ് അനുഭവ് ഖന്ന മാതാപിതാക്കളെ ദുബായിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ പിതാവിനെ കടുത്ത ശ്വാസം മുട്ടലിനെ തുടർന്ന് ആശുപത്രിയിലാക്കേണ്ടി വന്നു. ആംബുലൻസ് വിളിച്ചു വരുത്തിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ശ്വാസകോശത്തെ ഇൻഫെക്ഷൻ വല്ലാതെ ബാധിച്ചതായി ഡോക്ടർമാർ കണ്ടെത്തി. തുടർന്ന് ആന്റിബയോട്ടിക്കുകൾ നൽകാൻ തുടങ്ങിയെങ്കിലും അടുത്ത ദിവസം കൈകാലുകൾ വിവരണമായി തുടങ്ങി. വളരെ വേഗത്തിലാണ് ഓരോ അവയവങ്ങളിലേക്കും ഇൻഫെക്ഷൻ പടർന്നത്. ഏറെ താമസിയാതെ അദ്ദേഹത്തെ ഇടതുകൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. ദുബായ് ഇൻവെസ്റ്റ്മെന്റ് പാർക്കിലെ എൻ എം സി ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടും വലതുകാലിലേക്കും രോഗം പടർന്നു. അതും മുറിക്കേണ്ട അവസ്ഥയിലെത്തി. ഇതിനോടകം തന്നെ ആശുപത്രി ബില്ല് ഇരുപത് ലക്ഷം രൂപ കടന്നു. ദിവസവും ശരാശരി നാല് ലക്ഷത്തോളം ചെലവായിക്കൊണ്ടിരുന്നു. ആശുപത്രി അധികൃതർ വലിയ വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടും അനുഭവ് പണമില്ലാതെ വലഞ്ഞു. ഇതിനിടെ ബന്ധുക്കളുടെ എല്ലാം പക്കൽ നിന്ന് പണം സ്വരൂപിച്ച് എട്ടര ലക്ഷത്തോളം രൂപ ചെലവിൽ എയർ ആംബുലൻസ് ബുക്ക് ചെയ്തു. എന്നാൽ ഇവിടെ എത്തിയപ്പോഴാണ് കൊണ്ടുവന്ന പോർട്ടബിൾ വെന്റിലേറ്ററിൽ ഉപയോഗിക്കുന്ന ഉപകരണവുമായി ഇവിടുത്തെ ഓക്സിജൻ സംവിധാനം ചേരുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പിതാവ് മരിച്ചു. സ്ഥാപനത്തിൽ നിന്ന് മുൻകൂർ തുകയും മറ്റും കൈപ്പറ്റി ഒടുവിൽ അനുഭവന് ജോലിയും നഷ്ടമായി. ഇങ്ങനെ ഒരു ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്നും യാത്രയ്ക്കൊരുങ്ങുമ്പോൾ ആരും ഇതേക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ലെന്നും അനുഭവ് സങ്കടത്തോടെ പറയുന്നു. ഇതൊന്നും തന്നെ കേട്ടില്ല എന്ന് നടിക്കരുത്.
ഇനി നിങ്ങൾ വിസിറ്റിംഗ് വിസയായിരുന്നാലും ജോലിക്കായി പ്രവാസ ലോകത്തെത്തിയാലും മെഡിക്കൽ ഇൻഷുറൻസ് പ്രാവർത്തികമാക്കുക. ഇത് ഏറെ പ്രാധാന്യത്തോടെയാണ് നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.